വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 12-ാം വാക്യം. ഇത് കേട്ട് അവൻ പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെക്കൊണ്ട് ആവശ്യം. നോക്കിക്കേ, ഈശോയുടെ വാക്കാണ്. ഈശോ പറയുക, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെക്കൊണ്ട് ആവശ്യം. ഈശോ എന്തിനു വേണ്ടിയാണ് വന്നത്? പല പ്രാവശ്യം ഈശോ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, രോഗികൾക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി, ബലഹീനർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ് ഈശോ വന്നത്. ഏറ്റവും പ്രധാനമായിട്ട് പാപം മൂലമാണല്ലോ നമുക്ക് മറ്റെല്ലാ പ്രശ്നം ഉണ്ടാവുന്നത്. അങ്ങനെ പാപത്തിൽ ജീവിക്കുക, അല്ലെങ്കിൽ പാപത്തിന് അടിമത്തിൽ ജീവിക്കുക, പാപം മൂലം കഷ്ടപ്പാട് ജീവിക്കുക, അവരെ അതിനെ മോചിപ്പിച്ച് സ്വർഗീയ ഐശ്വര്യത്തിലേക്കും അനുഗ്രഹത്തിലേക്കും സന്തോഷത്തിലേക്കും കൊണ്ടുപോകാൻ ഈശോ വന്നത്. പ്രിയപ്പെട്ടവർ, അങ്ങനെയെങ്കിൽ ഈ ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ചു പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് പാപികളെ തേടിയാ വന്നതെങ്കിൽ, രോഗികളെ തേടിയാ വന്നതെങ്കിൽ, ബലഹീനരെ തേടിയാ വന്നതെങ്കിൽ, എൻ്റെ ഈശോയെ, അങ്ങനെ ആ അവസ്ഥയിലായിരിക്കുന്ന എൻ്റെ മേലും കരുണയായിരിക്കണം, എന്നെ വിശുദ്ധീകരിക്കണം, എനിക്ക് സൗഖ്യം നൽകണം, എനിക്ക് രക്ഷ നൽകണം. ഈ ദൈവത്തിൻ്റെ വചനം നമുക്കേറെ ആശ്വാസം നൽകുന്ന വചന. കാരണം നമ്മൾ വീണുപോയ വ്യക്തിയാണോ, നമ്മുടെ വീഴ്ചയിൽ കർത്താവ് നമ്മുടെ അടുത്തെത്താൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വേണ്ടി കർത്താവ് വന്നേ, വീണവർക്ക് വേണ്ടി വന്നേ, പരാജയപ്പെട്ടവർക്ക് വേണ്ടി വന്നേ, ബലഹീനർക്ക് വേണ്ടി വന്നേ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.